ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയെടുത്താൽ അതിൽ മുന്നിലുണ്ടാകും UAE. 2024-ൽ പുറത്തു വന്ന ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് അബുദാബിയായിരുന്നു. കൂടാതെ അജ്മാൻ, ദുബായ്, റാസൽഖൈമ എന്നീ എമിറേറ്റുകളും ആഗോളതലത്തിൽ ഇടം പിടിച്ചിരുന്നു. ഭരണകൂടം ജനങ്ങൾക്ക് നൽകുന്ന സുരക്ഷയും കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവും ലോക ജനതയെ UAE-യിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. അതുകൊണ്ട് തന്നെ UAE-യിലേക്ക് എത്തുന്ന വിദേശികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ UAE കുറിച്ച് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട് എല്ലാവരെയും ഒന്ന് അതിശയിപ്പിക്കും. ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്നുള്ള കോടീശ്വരന്മാർ UAE-യിലേക്ക് കുടിയേറുന്നത് തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ആഫ്രിക്കയിൽ നിന്ന് മാത്രം 3500 ശതകോടീശ്വരന്മാർ UAE-യിലേക്ക് കുടിയേറിയെന്നാണ് ഗൾഫ് മാധ്യമമായ ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഓരോ വർഷവും 350 ശതകോടീശ്വരന്മാർ സ്വന്തം നാട് വിട്ട് UAE-യിലേക്ക് എത്തുന്നത്. ദക്ഷിണാഫ്രിക്ക, ഈജിപ്ത്, നൈജീരിയ തുടങ്ങിയ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ വലിയ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ പേരും എത്തുന്നത്. ഇതോടൊപ്പം ടാൻസാനിയ, അൾജീരിയ എന്നിവിടങ്ങളിൽ നിന്നും കുടിയേറുന്നവരുടെ എണ്ണം കൂടുതലാണെന്ന് ന്യൂ വേൾഡ് വെൽത്തിലെ ഗവേഷകർ പറയുന്നു. ആഫ്രിക്കയിൽ നിന്ന് UAE-യിലേക്കുള്ള കുടിയേറ്റത്തിന് ഒരു പ്രധാന കാരണമുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ദുബായ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച Business ഹബ്ബുകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് Business അവസരങ്ങൾ എക്കാലത്തും ഉണ്ടാകും. കൂടാതെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന സുരക്ഷയേക്കാൾ എത്രയോ പതിന്മടങ്ങാണ് UAE-യിലുള്ളത്. ഇതോടൊപ്പം UAE-യിലെ കുറഞ്ഞ നികുതിയും കോടീശ്വരന്മാരെ ആകർഷിക്കുന്ന ഒന്നാണെന്ന് ആൻഡ്രൂ അമോയിൽസ് പറയുന്നു. 2024-ന് ശേഷവും ആഫ്രിക്കയിൽ നിന്ന് UAE-യിലേക്കുള്ള കുടിയേറ്റത്തിന്റെ പ്രവണത തുടരും. യൂറോപ്യൻ നഗരങ്ങളായ ലണ്ടനെയും പാരീസിനെയും മറികടന്ന് middleeast മേഖലയിലെ പ്രധാന സമ്പത്തിന്റെ കേന്ദ്രമായി ദുബായ് മാറുന്നത് തുടരുമെന്ന് അമോയിൽസ് കൂട്ടിച്ചേർത്തു. പറയുന്നതനുസരിച്ച് 2013-നും 2023-നും ഇടയിൽ വമ്പൻ ആസ്തിയുള്ള 18,700 പേർ ആഫ്രിക്ക വിട്ടു. കൂടുതൽ പേരും UK, US, Australia, UAE എന്നിവിടങ്ങളിലേക്കാണ് കുടിയേറിയത്. France, Switzerland, Morocco, Portugal, Canada, New Zealand, Israel എന്നിവിടങ്ങളിലേക്കും ഗണ്യമായ കുടിയേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1,16,500 കോടീശ്വരന്മാരാണ് UAE-യിലുള്ളത്. $100 മില്യൺ സമ്പത്തുള്ള 308 കോടീശ്വരന്മാരും 20 ശതകോടീശ്വരന്മാരുമാണ് UAE-യിലുള്ളത്. ഉയർന്ന ആസ്തിയുള്ള വ്യക്തികളുടെ സമ്പത്ത് 2013-നും 2023-നും ഇടയിൽ 77% വർദ്ധിച്ചെന്നും ഇത് ബ്രിക്സ് രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്നതാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇനി ദുബായ് നഗരത്തിന്റെ കണക്കെടുത്താൽ ഇവിടെ 72,500 കോടീശ്വരന്മാർ മാത്രമുണ്ട്. $100 മില്യൺ മുകളിലുള്ള 212 കോടീശ്വരന്മാരും 15 ശതകോടീശ്വരന്മാരും ദുബായിലുണ്ട്. കോവിഡ് മഹാമാരി UAE ഭരണകൂടം വിജയകരമായി കൈകാര്യം ചെയ്തതിന് ശേഷമാണ് ആഗോള നിക്ഷേപകരിൽ ആത്മവിശ്വാസം വർദ്ധിച്ചത്. ഇത് UAE-യിലേക്ക് ആകർഷിക്കപ്പെടുവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായി.
കൂടാതെ ലോകമെമ്പാടുമുള്ള മികച്ച നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി നിരവധി പുതിയ Business സൗഹൃദ നയങ്ങൾ അവതരിപ്പിച്ചതും ഒരു കാരണമായി. നേരത്തെ പുറത്തിറക്കിയ Henley Private Wealth Migration Report 2023-ൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് 4,500 കോടീശ്വരന്മാർ UAE-യിലേക്ക് കുടിയേറുമെന്നാണ്. ഓസ്ട്രേലിയയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ കുടിയേറ്റമാണിത്. ആഗോളതലത്തിൽ ഉയർന്ന ആസ്തിയുള്ള കുടുംബങ്ങളുടെ, പ്രത്യേകിച്ച് Business താല്പര്യമുള്ളവർക്ക് ഏറ്റവും ആഗ്രഹിക്കുന്നത് ദുബായും സിംഗപ്പൂരുമാണെന്ന് ബാർക്ലേസ് CEO African market മേധാവിയുമായ അമോൽ പ്രഭു പറഞ്ഞു.